ഇവരൊക്കെ ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ? എന്തെങ്കിലും സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് വൈറലാക്കാമായിരുന്നു എന്ന്.
കളർ ഒന്നുമേ അല്ല, അത് എനിക്ക് സങ്കടമില്ല, എന്റെ കൂടെ ഉള്ളവർക്കാണ് വിഷമം.
അതിന് സങ്കടമില്ല എന്നുള്ളതാണ്. എന്തായിരുന്നു മനസ്സിൽ ആദ്യം തോന്നിയത്?
എന്റെ കിളി പോയി. ഒരിക്കലും ഒരാളോട് പോയി ഒരു ഹെൽപ്പ് ചോദിക്കുന്നതിൽ ഒരു മടിയും കാണിക്കരുത്. എന്താ കുഴപ്പം? എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്ക് ഒരു കുഴപ്പം ചേട്ടാ, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉണ്ടോ?
കയ്യിന്ന് പോയിന്നാ തോന്നുന്നു കേട്ടോ, Collab ന് പോലും എന്നെ വേണ്ടാന്ന് തോന്നുന്നു അവർക്ക് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു പോട്ടെ സാരമില്ല, അത് വിട്ടേക്ക് പോട്ടേന്ന് അത് വിട്ടു.
അത് നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഒരുപാടിടത്തുനിന്നുണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും. ലാലേട്ടനും മമ്മൂക്കയും വരെ നെഗറ്റീവ്സ് കിട്ടുന്നത് പിന്നല്ല.
അത്
നമ്മുടെ സ്വന്തം മുത്ത്, മലയാളികളുടെ പ്രിയപ്പെട്ടവൾ, തിരുവനന്തപുരത്തിന്റെ അഭിമാനം. കൂടുതലൊന്നും പറയാനില്ല. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ആ കൊച്ചാണ്, ത്രേസ്യ കൊച്ച്. Welcome.
Welcome.
ഒരുപാട് സന്തോഷം കുഞ്ഞെ. കാരണം എന്താണെന്നറിയോ, ത്രേസ്യ എന്ന് പറയുമ്പോൾ ആ പേരിന്റെ സൗന്ദര്യമാണ്. ത്രേസ്യ കൊച്ചേ അങ്ങനെ എല്ലാവരും വിളിക്കാറുണ്ടോ?
ആ വിളിക്കാറുണ്ട്.
ശരി, ത്രേസ്യയുടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കാനുള്ള ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. Miss Golden Face of South India, correct ആക്കിയില്ലേ?
അതെ കറക്റ്റ്.
2024 ഫസ്റ്റ് റണ്ണറപ്പ് ആണ് എൻ്റെ അടുത്തിരിക്കുന്നത്. എത്ര പേർക്ക് അറിയാം? ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, ഒരുപാട് വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് പ്രചോദനവുമാണ് ഇവർ. സോ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് അവരോട് തന്നെ പറയാം. Are you happy no?
ആ ഭയങ്കര സന്തോഷമാണ്.
എത്ര സന്തോഷമാണെന്ന് പറഞ്ഞ പെർസെൻറ്റേജ് വൈസ് ഒരു 100-ൽ എത്ര കൊടുക്കും?
അങ്ങനെ മെഷർമെന്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, വളരെ സന്തോഷമുണ്ട്.
അത് ഏറ്റക്കുറച്ചിലുകളുണ്ടോ? ചിലയിടങ്ങളിൽ പോകുമ്പോൾ സന്തോഷം, ചിലയിടങ്ങളിൽ പോകുമ്പോഴത്തേക്ക് സങ്കടം, അങ്ങനെ വരാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല, ഹാപ്പിയാണ്, ഓക്കെയാണ്.
ഇല്ല, ഹാപ്പിയാണിപ്പോ. ശരി, അപ്പോ ഈ ഒരു തിരുവനന്തപുരത്ത് പുല്ലുവിള സ്വദേശിയായിട്ട് ചെറിയൊരു വീട്ടിൽ താമസിച്ചിരുന്ന ത്രേസ്യ ലൂയിസ് ഇന്നിപ്പോ ലോകമറിയുന്ന എന്ന് തന്നെ പറയാം, അങ്ങനെ അത്രയും പേര് ശ്രദ്ധിക്കപ്പെട്ട ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആ ഒരു ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ജേർണി ആയിരുന്നോ?
ഒരിക്കലും അത് കുറെ പേര് ചോദിച്ചായിരുന്നു ഭയങ്കര ഈസി ആയിരുന്നു ഇതിലോട്ട് വരാനായിട്ട്.
ആ
ഒരിക്കലും അല്ല, ഭയങ്കര നമുക്ക് ഒരു കാര്യത്തിലോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, അത് നോർമൽ ആണ്.
ഉം ഉം
അപ്പൊ അതുപോലെ എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ഉം
കുറച്ച് മീൻസ് ഫാമിലി സപ്പോർട്ട് ആണെങ്കിലും പിന്നെ ഫൈനാൻഷ്യൽ ആണെങ്കിലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ അതൊക്കെ റിക്കവറായി, എല്ലാം കൂടെ കറക്റ്റ് ആക്കി എടുത്തു, ഇപ്പൊ ഇവിടെ നിൽക്കുന്നു.
ഉം ഉം. പൗലോ കൊയിലോയുടെ വാക്ക് ശരിക്കും പറഞ്ഞാൽ ത്രേസ്യ കൊച്ചിന്റെ കാര്യത്തിലാണ് ശരിയായതെന്ന് ത്രേസ്യ എന്ന് പറയും. കാരണം ഒരു കാര്യത്തെക്കുറിച്ച് ഭയങ്കരമായി ആഗ്രഹിച്ചു, അത് സാഹചര്യങ്ങൾ കൊണ്ട് നടക്കില്ല എന്ന് തന്നെ വിചാരിച്ചു, പക്ഷെ അത് നടന്നു. അതെങ്ങനെ?
അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ട് എങ്കിൽ, അത് വേണം എന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ട് എങ്കിൽ മാക്സിമം നമ്മുടെ എഫേർട്ട് ഇടുക, നമ്മൾ എഫേർട്ട് ഇടുക, ബാക്കിയുള്ളതൊക്കെ പതുക്കെ നമ്മുടെ പുറകെ നിന്ന് വന്നോളും.
ഉം ഉം തീർച്ചയായിട്ടും. ഉം
അതാ ഞാനും ചെയ്തത്. കുറേ എന്താ പറയാ സ്റ്റക്കായിട്ടൊക്കെ ചില സമയത്ത് നിന്നിട്ടുണ്ട്.
ഉം
പക്ഷെ അവിടെ ഞാൻ അടുത്ത നെക്സ്റ്റ് എന്തായിരിക്കും എന്ന് അങ്ങനെ ഒരു ചിന്ത ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോഴ് എന്താ പറയാ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് ആൾക്കാർ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ പറയുന്നത് എപ്പോഴും നമുക്കൊരു എയിം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള വർക്കും ഹാർഡ് വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ അതുപോലെ വന്നോളൂ.
എന്നാലും ചോദിക്കാൻ ആഗ്രഹം, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക്, അതായത് ഒരു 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 സ്റ്റേജിലേക്ക്, ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിപ്പെടാൻ ഏത് സമയത്ത് ഒരു ആഗ്രഹം തോന്നി എനിക്ക് ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കണം? സാധാരണ അങ്ങനെ ആയിരിക്കില്ല, ഒരു എഞ്ചിനീയർ ആവണം, ഡോക്ടർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ ടിവിയിൽ പോകണം, VJ ആവണം, RJ ആവണം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഞാനൊരു മോഡലിംഗ് രംഗത്തേക്ക് വരണം, എനിക്ക് ഇങ്ങനെ ഒരു ഫേസ് ഓഫ് ഇതിലേക്ക് മാറണം, അങ്ങനെ ഒരു തോട്ട് എപ്പോഴും വന്നു? ആ ഒരു കോൺഫിഡൻസ് എപ്പോ വന്നു?
മോസ്റ്റ്ലി ഇപ്പോൾ നമ്മൾ ഒരു കുഞ്ഞിനോട് ചോദിക്കുകയാണ് നിനക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് പറയും ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു 5 വർഷം കഴിഞ്ഞ് അവരോട് വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ആ ഒരു ഇത് മാറും.
മാറും. എക്സാക്ട്.
പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെ അല്ലായിരുന്നു. ഞാൻ 12th ഒക്കെ കഴിഞ്ഞ സമയത്ത് വീട്ടിൽ ഇതിനെപ്പറ്റി സംസാരിച്ചു. അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, മോഡലിംഗ് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു വേണ്ട, അത് എന്തിനാണത്, നമുക്ക് ആവശ്യമില്ലാത്ത പരിപാടിയാണ്, വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പൊക്കോ, പഠിക്കാൻ കയറ്. അങ്ങനെ എന്നെ എഞ്ചിനീയറിങ്ങിന് കൊണ്ടാക്കി. അങ്ങനെ എഞ്ചിനീയറിംഗ് BTech biotechnology ആയിരുന്നു.
ഓ, ഓക്കെ.
അത് നല്ലപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ ചെയ്യുന്ന ജോലിയും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആഗ്രഹവും തമ്മിൽ ഭയങ്കര ഡിഫറെന്റ് ഉണ്ട്.
ഓക്കെ.
ഞാൻ ചെയ്യുന്നത് മീൻസ് കമ്പ്യൂട്ടർ വർക്കാണ്, മെഡിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫ്രണ്ട്സായിട്ടൊക്കെ ഞങ്ങൾ ഓൺലൈൻ വർക്കല്ലേ, അപ്പോൾ സംസാരിക്കുമായിരുന്നു. വർക്കിന്റെ കൂടെ തന്നെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും, കുറെ പ്രോഗ്രാംസ് ഒക്കെ കാണുന്നുണ്ട്, പോണോന്ന് ആഗ്രഹമുണ്ട്, ഫുൾ ടൈം ഇതിനെ പറ്റിയായിരിക്കും സംസാരം.
ഓ, ഓക്കെ.
അപ്പോൾ ഞാൻ ആലോചിച്ചു ജസ്റ്റ് അമ്മയോട് ഇതിനെ പറ്റി ഒന്ന് സംസാരിക്കാം. പക്ഷെ അവിടെയും എനിക്ക് ഫുൾ സ്റ്റോപ്പ് ആയിരുന്നു തന്നത്, വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ട. ഓക്കെ.
കാരണം അവർക്കൊരു അമ്മയ്ക്ക് ഒരു പേടി പോലെയാണ്, കാരണം ഈ ഫീൽഡ് വേറെ, അങ്ങനെ എന്തോ കുറച്ച് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോ ആ ഒരു കാരണം കൊണ്ട് വേണ്ടാന്നാക്കിയതാ. പക്ഷെ ഒരു പോയിന്റിൽ എത്തിയപ്പോ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, എനിക്ക് 26 വയസ്സായിട്ടുണ്ട്, ടൈം ഇങ്ങനെ പോകുന്നുണ്ട്, എനിക്ക് കിട്ടേണ്ട ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു വരുവാണോ എന്ന് എനിക്ക് എൻ്റെ മൈൻഡിലൊരു ടെൻഷൻ ഒരു ഇത് വരാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, അതൊന്നും ഇനി ഒരു മാറ്റമില്ല, ഞാനത് ഫോക്കസ് ചെയ്ത് പോവാണെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരൊന്നും മിണ്ടിയില്ല.
ഓക്കെ. ഓക്കെ.
അമ്മയാണെല്ലാം, അമ്മ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം അമ്മയുടേതാണ്, അത് മാത്രമേ ഉള്ളൂ.
ഫൈനൽ വേർഡ് അമ്മയുടേതാണ്. ഓക്കെ.
അപ്പോൾ അമ്മ ഒന്നും അങ്ങനെ പറഞ്ഞു. പക്ഷെ അനിയത്തിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഓക്കെ.
അനിയത്തി എന്ത് പറഞ്ഞാലും ചേച്ചിക്ക് ഇഷ്ടമാണോ ചെയ്തോ, കുഴപ്പമില്ല, ഞങ്ങളുണ്ട് എന്നുള്ള രീതി അനിയത്തി പറയുന്നത്. അപ്പം ആ സമയത്താണെങ്കിലും ഓക്കെ, ഈ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് കംപ്ലീറ്റ്ലി ഇത് എടുക്കാനും പറ്റില്ല, കാരണം നമുക്ക് വീട്ടിലൊരു ബാക്ക് സപ്പോർട്ട് കൊടുക്കണം. അപ്പം നമുക്ക് കയ്യിലൊരു ഫണ്ട് വേണം.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനുവേണ്ടി ഞാൻ വർക്ക് കണ്ടിന്യൂ ചെയ്തു. ഇത് ഓക്കെ, ഇത് നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ ഞാനായിട്ട് സ്വയമേ എടുത്ത ഒരു തീരുമാനമാണ്. എനിക്ക് വേണ്ടി ആദ്യമായിട്ടാണ് എനിക്ക് വേണ്ടി ഞാൻ നല്ലൊരു തീരുമാനം എനിക്ക് വേണ്ടി ഞാൻ എടുത്ത് മുന്നോട്ട് വന്നു.
അത് സക്സസ് ആവുകയും ചെയ്തു അല്ലേ?
സക്സസ് ആവുകയും
അത് വലിയ കാര്യമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും അവരുടെ ആഗ്രഹത്തിനായിട്ട് മുന്നോട്ട് വരാൻ സാധിച്ചാൽ അല്ലെങ്കിൽ പ്രയത്നിച്ചാൽ എത്താൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ത്രേസ്യ ലൂയിസ് എൻ്റെ അടുത്തിരിക്കുന്ന ആള്. ശരിക്കും ത്രേസ്യ, എനിക്ക് ചോദിക്കാനുള്ളത് തന്നെയാണ്, നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിൽ ആക്സസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് സോഷ്യൽ മീഡിയയിൽ ആക്സസ് ഉണ്ട്. ഇപ്പൊ തന്നെ ഇന്നലെ വന്ന ഒരു മെസ്സേജിനെ കുറിച്ച് എൻ്റെ അടുത്ത് കുറച്ച് മുമ്പ് പറഞ്ഞു, രാത്രി 12 മണിക്ക് മെസ്സേജ് വന്നിരിക്കുകയാണ്, ചേച്ചി എനിക്കും ആ ലെവലിലേക്ക് വരണം, ചേച്ചിയെ പോലെ ആവണമെന്ന് ആഗ്രഹമുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഒന്നായിരിക്കില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ടാവും. അത് ചോദിക്കാനുണ്ടായ കാരണം തന്നെ അവർക്ക് അവരുടെ സൗന്ദര്യത്തിൽ അവരുടെ ആ ഒരു വിശ്വാസത്തിൽ ഒരു പക്ഷേ അത് ത്രേസ്യയെ കണ്ടപ്പോഴായിരിക്കാം കോൺഫിഡൻസ് വന്നത്. ആ ഒരു കോൺഫിഡൻസിന് ബാക്കി കാണാനിരിക്കുന്ന ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, അവർക്കൊരു മോട്ടിവേഷൻ എങ്ങനെ കൊടുക്കും?
ഞാൻ എനിക്ക് വേണ്ടി ചെയ്തത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരു ടൈം ഉണ്ടായിരുന്നു, ഞാൻ മീൻസ് ഞാൻ ഇപ്പൊ ഞാൻ എങ്ങനെയാണോ ഇരിക്കുന്നത് എനിക്കൊരു കുഴപ്പമില്ല. കാരണം എല്ലാവരും ഓരോ രീതിക്കും യുണീക്കാണ്.
തീർച്ചയായിട്ടും
പക്ഷെ എനിക്ക് ചുറ്റുമുള്ളവരായിരുന്നു പ്രശ്നം. <laughs> എനിക്ക് ചുറ്റുമുള്ളവരായിരുന്നു, അവർക്കായിരുന്നു കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
അവർക്കായിരുന്നു പ്രശ്നം. അതെ.
കാരണം ഒരു പരിധി വരെ എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഞാൻ നോർമൽ ഗേൾ, എല്ലാവരെയും പോലെ തന്നെയായിരുന്നു ഞാനും. നല്ല രീതിക്ക് എനിക്ക് എന്താ വൈകല്യങ്ങളൊന്നും ഇല്ല, ഞാൻ നോർമലായിട്ടാണ് ഇരിക്കുന്നത്.
അതെ.
പക്ഷെ എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്നും ഒരു കൈൻഡ് ഓഫ് ജഡ്ജ്മെന്റ് ഒക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിക്കാൻ തുടങ്ങിയത്, എനിക്ക് എന്തോ കുഴപ്പമുണ്ടോ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ. അപ്പൊ ഞാൻ പണ്ടായിരിക്കുന്ന സമയത്ത് മഞ്ഞള്, പിന്നെ അരിപ്പൊടി, എല്ലാ പരിപാടിയും ഞാൻ എൻ്റെ ഫേസിൽ അവർക്ക് വേണ്ടി അവർ പറഞ്ഞത് കാരണം ആ ഒരു ടൈമിലായിരുന്നു.
ഓക്കെ, ബാക്കിയുള്ളവർക്ക് വേണ്ടി. അതെ.
കാരണം അതുവരേക്കും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഭയങ്കര നോർമലായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ ഓരോരുത്തരും ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ അതിൽ ഇത് കോൺഷ്യസ് ആയി തുടങ്ങിയത്.
കോൺഷ്യസ് ആയി തുടങ്ങി. ഓക്കെ.
എന്താ ഇങ്ങനെ പറയുന്ന, വീട്ടിൽ വന്നിരുന്നാണെങ്കിലും അമ്മയോട് പറയും, അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അമ്മ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അവരങ്ങനെയല്ലേ പറയുള്ളൂ, അത് പ്രശ്നമാക്കണ്ട എന്നുള്ള രീതി.
അതെ.
അപ്പോഴ് ശരിക്കും ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോ അത് ഒന്നാമത്തെ കാര്യം അത്രയും കോൺഫിഡന്റ് ആയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ എന്താണോ ഞാൻ അത് നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ട് ആവട്ടെ, അത് ഏത് മേഖല ആയിക്കോട്ടെ, നമ്മൾ ഏത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്നാവട്ടെ, എവിടെ എങ്ങനെ ആവട്ടെ, നമ്മൾ നമ്മളെ വിശ്വസിക്കുക ഒന്നാമത്തെ കാര്യം. നമ്മൾ ബാക്കിയുള്ളവർ എന്ത് പറയുന്നു കേൾക്കുക, ചില കാര്യങ്ങൾ കേൾക്കുക, നമ്മൾക്ക് ഓക്കെ ആണ് എന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ മാത്രം തലയിലോട്ട് കയറ്റുക, ബാക്കി അവരെ കേട്ടിരുന്നിട്ട് ജസ്റ്റ് ഒന്ന് ചിരിച്ച് അതങ്ങ് വിടുക.
അതെ.
അത് നമുക്കും ഹാം അല്ല, അവർക്കും ഹാം അല്ല, അവർക്ക് പറഞ്ഞെന്നുള്ളൊരു സമാധാനം അവർക്ക് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മൾ കേട്ടിരുന്നു ഓക്കെ എന്നുള്ള നമ്മൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ ശരിക്കും ഇപ്പോഴത്തെ ജനറേഷനോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫെയിലിയർ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ പത്രത്തിൽ ഒരുപാട് കേൾക്കുന്നുണ്ട് സൂയിസൈഡ് അറ്റംപ്റ്റ്, അതൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായിരിക്കാം അവരിങ്ങനത്തെ പ്രവണത കാണിക്കുന്നത്. ശരിക്കും ഞാൻ എൻ്റെ ലൈഫ് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാരണം ഞാൻ ഒരുപാട് ഒരുപാട് ലെവൽസ് കടന്നു വന്നതാണ്. അപ്പം ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ്, ഫാമിലി ഇഷ്യൂസും കുറെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ.
കാരണം കുഞ്ഞുനാൾ തൊട്ട് ഫാമിലിയിൽ നിന്നാണെങ്കിലും അങ്ങനെ കുറച്ചൊരു ബ്രോക്കൺ ടൈപ്പ് അങ്ങനെയൊക്കെയാണ് ഫാമിലി.
ഉം.
അപ്പം അതും ഞാൻ കുഞ്ഞുനാൾ എന്ന് വെച്ചാൽ ആ ഒരു ചൈൽഡ്ഹുഡിൽ നിന്ന് അത് കടന്നു വന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോ സ്കൂളിലെത്തിയപ്പോ വേറെ ഒരു പ്രോബ്ലം. അത് പ്രോബ്ലമേ അല്ലാത്ത കാര്യങ്ങളായിരുന്നു, പക്ഷെ അത് പ്രോബ്ലമായിട്ട് എനിക്ക് വരുമായിരുന്നു, എനിക്ക് തരുമായിരുന്നു, നീ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്, നീ എടുത്ത് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ തരുമായിരുന്നു കുറച്ച് പ്രശ്നങ്ങൾ.
ഉം. <laughs> ഓക്കെ. ഉം. അത് ശരി.
അതും ഞാൻ കഴിഞ്ഞു വന്നു.
ഉം.
അതിനുശേഷം വർക്കിന് കയറി.
ഉം.
വർക്കിന് കയറിയപ്പോഴും അതിനേക്കാളും പ്രശ്നങ്ങളായിരുന്നു.
ഉം.
കാരണം മോഡലിംഗ് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
ഇവരോടൊരു ലീവ് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോണോന്ന് പറയുമ്പോഴോ ഇവര് സമ്മതിക്കില്ല. ആ പറ്റില്ല പറ്റില്ല, നമുക്ക് അതൊന്നും ശരിയാവില്ല.
ഉം.
അപ്പം ഞാൻ ഓഫീസിൽ നിന്നും പറഞ്ഞ് ചത്ത് കടന്ന് പണിയെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ എപ്പോഴും പറയും, ഒരു കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും അതിനുവേണ്ടി എഫേർട്ട് ഇടുക, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഇടുക.
ഉം.
അല്ലാതെ നമുക്ക് ഔട്ട്സൈഡിൽ നിന്ന് ഒരാൾക്ക് വന്ന് നിങ്ങളെ ഉന്തിത്തള്ളി കൊണ്ടുപോകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
കറക്റ്റ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടി തന്നെ I just step out of myself actually.
Okay.
ഞാൻ തന്നെ എനിക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുത്തു.
ഉം.
അവിടെ നിങ്ങൾ അവിടെ ഒരു ചേഞ്ച് വരുത്തിയാൽ മാത്രം മതി.
എക്സാക്ട്ലി.
എന്താവണമെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ചേഞ്ച് നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബാക്കി അതിന്റെ വഴിക്കങ്ങ് നടന്നോളും. അത് തന്നെയാണ് എനിക്കും നടന്നത്. ഒന്നാമത്തെ ഓവർ കോൺഫിഡന്റ് ആവില്ല. ഓവർ കോൺഫിഡന്റ് ആയി കഴിഞ്ഞാൽ എല്ലാം അവിടെ സ്വതപ്പി പോകും. കാരണം ഭയങ്കര ഓവർ കോൺഫിഡന്റ് കാണിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു അങ്ങനെ പല ആരും അങ്ങനെ ഒരു നമ്മൾ നമ്മുടെ പരിധിക്ക് അനുസരിച്ച് നമ്മൾ ആ രീതിക്ക് നിൽക്കുക.
കറക്റ്റ്. ഉം. ഉം.
എന്താ പറയാ, ആൾക്കാരോടാണെങ്കിലും ആ രീതിക്ക് സൗമ്യമായി നിൽക്കുക. പക്ഷെ പെരുമാറേണ്ട രീതിക്ക് നോ എന്ന് പറയേണ്ടടുത്ത് അവിടെ പറഞ്ഞു നിർത്തുക.
ഉം. കറക്റ്റ്.
ശരിക്കും കോൺഫിഡന്റ് ആയിട്ടിരിക്കുക, ഒരു ഡ്രീം എപ്പോഴും മൈൻഡിൽ വെക്കുക. ചിലപ്പോ അതിന്നൊരു വേരിയേഷൻ വരുമായിരിക്കാം, വരാം.
ഉം. ഉം.
പക്ഷെ ഒരിക്കലും നിങ്ങൾ അത് മൈൻഡ് ഡൈവേർട്ട് ആക്കരുത്. ഞാൻ അതേ ചെയ്തുള്ളൂ, അത് മാത്രമാണ് ഞാൻ മൈൻഡിൽ വെച്ചത്.
ഉം. ഉം.
അത് വേണം, ഫോക്കസ്ഡ് ആയിട്ടിരുന്നു, അതിനുവേണ്ടി വർക്ക് ചെയ്തു.
ഉം.
കുറച്ച് ഞാനായിട്ട് അത് വേറൊരു കാര്യം ഞാൻ പറയുന്നത്, ഒരിക്കലും ഒരാളോട് പോയി ഒരു ഹെൽപ്പ് ചോദിക്കുന്നതിൽ ഒരു മടിയും കാണിക്കരുത്, ഒരു മടിയും കാണിക്കരുത്.
<laughs> മനസ്സിലായി.
കാരണം നമ്മൾക്കൊരു പൊസിഷനിൽ എത്തണം.
ഓക്കെ.
കാരണം അത് വേറെ ഇപ്പം കുറച്ചും കൂടെ ഹയർ അതോറിറ്റീസിൽ ഇരിക്കുന്നവർക്ക് അറിയില്ല ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എന്ന് അവർക്കറിയില്ല.
ഉം. അതെ. ഉം. ഉം.
ചിലപ്പോ എന്റെ മൈൻഡിൽ കിടക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, ഞാനായിട്ട് പോയി ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കുറച്ചു പേരോട്, സാർ ഇങ്ങനെ ഒരു വർക്ക് ഉണ്ട് എങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാവോ, ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യാൻ കുഴപ്പമില്ല, കാരണം എനിക്ക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അവരോട് പോയി ചോദിക്കുക.
ഉം.
നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞില്ലെങ്കിലും വേണ്ട, നിങ്ങൾ ഓക്കെ എനിക്ക് അവിടെ എത്തണമെങ്കിൽ ഞാൻ ഈ ഒരു റൂട്ട് എടുത്താൽ ഓക്കെ ആകുമെന്ന് നിങ്ങൾക്ക് തോന്നണം.
ഉം. ഉം. തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഹെൽപ്പ് ചോദിക്കുക. തരാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തരട്ടെ, കുഴപ്പമില്ല.
ഉം.
പക്ഷെ ചോദിക്കാണ്ടിരിക്കരുത്. കാരണം പിന്നീട് ഒരു റിഗ്രറ്റ് വരാൻ പാടില്ല, ഞാൻ ചോദിച്ചില്ലല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ് നമുക്ക് വരാൻ പാടില്ല.
ചോദിക്കാമായിരുന്നു. ഉം.
അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക. മാക്സിമം ബിലീവ് your self. അതാണ് ഞാൻ ചെയ്തത്.
സ്വന്തം അനുഭവത്തിൽ നിന്ന് മാത്രം പറഞ്ഞതാണ് കേട്ടോ. ഇനി ശരിക്കും Miss Golden Face of South India 2024 first runner up ആയിരുന്ന ആ ഒരു സമയം, ഒരു 3 ദിവസം 29 പേരോടൊപ്പം, അല്ലെങ്കിൽ ഇത് 28, അല്ലെങ്കിൽ ഇത് 29 അല്ലെ, ഇൻക്ലൂഡിങ് ത്രേസ്യയാണ് 29-ാമത്തെ ആളാണ്.
ഇത്രയും പേര് ഞാൻ തുറന്നു ചോദിക്കുകയാണ്, ഈ 29 പേരില് 28 പേരും വെളുത്ത മനുഷ്യരാണ്.
അതെ.
അതായത് ഈ പറയുന്ന എല്ലാവരും വിളിക്കുന്ന സോ കോൾഡ് സൗന്ദര്യമുള്ള സൗന്ദര്യറാണി പട്ടത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ഇമേജ് നമ്മളുടെ മനസ്സിൽ ലോകസുന്ദരി പട്ടമോ ആ അതിങ്ങനെയാണ് എന്ന് പറയുന്നു. അവരുടെ ഇടയിലേക്ക് പോയി മത്സരിക്കാനായിട്ട് നിൽക്കുന്നു. എല്ലാം ബാക്കിയെല്ലാം ഓൺലൈൻ ഓഡിഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് നേരിട്ട് പോയ സമയം അവർ ഫസ്റ്റ് എല്ലാവരെയും നേരിട്ട് കാണുകയാണ്. എന്തായിരുന്നു മനസ്സിൽ ആദ്യം തോന്നിയത്?
എന്റെ കിളി പോയി. ആക്ച്വലി ഞാൻ ടു ബി ഓണസ്റ്റ് ഞാൻ പറയുകയാണ്, കാരണം നമ്മള് യൂട്യൂബിലൊക്കെ ഈ മിസ് ഇന്ത്യ, മിസ് യൂണിവേഴ്സ് അതൊക്കെ കണ്ടിട്ട് ശരിക്കും അതേ ആ ഒരു പ്രതീകമായിരുന്നു എനിക്ക് അവിടെ പോയ സമയത്ത്.
ആ. ഉം.
കാരണം നമ്മള് എല്ലാരും ഓരോ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നു, ലഗേജ് ഒക്കെ ആയിട്ട് പോകുന്നു.
ഉം.
ഞാനും അതുപോലെ തന്നെ ഞാൻ ലഗേജ് ഒക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പിലൊക്കെ പോകുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട്, ഞാനും കുറച്ച് വെയിറ്റിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ആ. ഉം.
എല്ലാരെയും കണ്ടപ്പോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല.
ഓക്കെ.
എല്ലാരും കുറച്ച് ഭയങ്കര ഹെഡ് വെയിറ്റില്.
ഉം. അതെ. ഈ പരിപാടിക്കാണല്ലോ നമ്മൾ വന്നേ. ആ ഒരു ഇത്. ഓക്കെ.
ഞാനും അവിടെ നിന്ന് ഞാനും കുറച്ച് ഹെഡ് വെയിറ്റിട്ടൊക്കെ നിന്ന്, കുറച്ചില്ല, ഞാനും കുറച്ചില്ല, നമ്മളും അങ്ങനെ നിൽക്കുക, അങ്ങനെ രീതിക്കായിരുന്നു.
കുറച്ചില്ല. ആ. ആ. ഓക്കെ.
പിള്ളേരൊക്കെ ഭയങ്കര ഇംഗ്ലീഷിലൊക്കെ ഭയങ്കര സംസാരം, ഭയങ്കര.
ഉം.
കാരണം നമ്മൾ അങ്ങനെ വീട്ടിലാണെങ്കിൽ നമ്മൾ നോർമൽ രീതിക്ക് സംസാരിക്കും.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കാൻ തുടങ്ങി അപ്പൊ ഇവർ അങ്ങനെ ആയിരിക്കും, വീട്ടിലും അങ്ങനെ ആയിരിക്കും, ആ ഒരു രീതിക്ക്.
ഉം. ഉം.
അപ്പൊ ഭയങ്കര ഭയങ്കര ഇതിലൊക്കെ നിൽക്കുമായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാ ഒരു സമയത്തെങ്കിലും ഞാൻ മനസ്സിൽ ഈശ്വരാ ഇവരുടെയൊക്കെ കൂടെ ആണല്ലേ ഞാൻ കോമ്പീറ്റ് ചെയ്യുന്നത്,
ആ. പെട്ടിയെടുത്ത് തിരിച്ചു പോവാ എന്ന് വിചാരിച്ചോ?
അയ്യോ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല, പോയില്ല.
അത്രയും പോയില്ല. കാരണം നമ്മുടെ ഗോൾഡൻ ചാൻസ്. ഓക്കെ.
ഇവിടെ വന്നത് എവിടെയെങ്കിലും എത്തണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണല്ലോ വന്നത്.
ഉം. ഉം.
അപ്പൊ ഞാന് ഓക്കെ ഇവരെ കണ്ടു, ഓക്കെ ഇവരാണ് ആൾക്കാര്.
ഉം.
അപ്പോ 29 കണ്ടസ്റ്റൻസ് എന്തായാലും വന്നതല്ലേ, കോമ്പീറ്റ് ചെയ്യുക.
ഉം.
പക്ഷെ ഞാൻ എല്ലാരും പോലെ ക്രൗൺ വേണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞാനും പോയത്, ക്രൗൺ വേണം എന്നുള്ള രീതിക്ക്.
ഓക്കെ. ഉം. ഉം.
പക്ഷെ ഒരു മനസ്സിന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാരെയും കണ്ടപ്പോ.
ഉം.
പിന്നെ ഒരു അന്നത്തെ ദിവസം തന്നെ നമുക്ക് ടാലന്റ് റൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഒട്ടും അത് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. എന്റെ വീഡിയോ ഉണ്ട്, ഞാൻ എന്നാ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കാരണം എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്ന ആ ഹാളിലിരുന്ന ഒരൊറ്റ മനുഷ്യരെ എക്സ്പെക്ട് ചെയ്തില്ല എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പെർഫോം വരും. ഉറപ്പായിട്ട് ഞാൻ 101% ഞാൻ തുറന്നു പറയാണ്, ആരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ഇത് വരുമെന്ന്.
ആണോ? ആ. ഓക്കെ.
കാരണം അവിടെ ഞാൻ പെർഫോം അന്നത്തെ വൈകുന്നേരമായിരുന്നു.
ഉം.
നമ്മൾ കുറച്ച് ക്ലാസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാഷ ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു, ഡാലു സാറായിരുന്നു കൊറിയോഗ്രാഫർ.
ഉം. ഉം.
അപ്പോ സാറിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു പെട്ടെന്ന് തന്നെ എല്ലാവരും ഡ്രസ് ചേഞ്ച്, നമ്മളെന്തോ പട്ടാളം നിൽക്കുന്ന പോലെയായിരുന്നു, പെട്ടെന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യൂ, പെട്ടെന്ന് വരും നിങ്ങളുടെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് നമ്മൾ പോയി വന്നു. ഞാൻ നോക്കിയപ്പോ എല്ലാവരും ഭയങ്കര കളർഫുൾ ആയിട്ട് ജുംക്കിയൊക്കെ ഇട്ട് ഭയങ്കര നല്ല ട്രഡീഷണൽ വെയറിൽ ഡാൻസ് ഇതിന് വേണ്ടിയിട്ടൊക്കെ വന്നിക്കുവാണ്.
ഓക്കെ. ആഹാ.
ഞാൻ ടോംബോയ് കണക്ക് ഒരു ഷൂ ഒക്കെ ഇട്ട് ഒരു ക്രോപ്പ് ഒക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ ജിൽ ജിൽ മൂഡിൽ നിൽക്കുവാണ്. അപ്പൊ ഇവരെന്നെ നോക്കുന്നുണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നു, ഓക്കെ.
ഓക്കെ. ഉം.
ഞാനും ആരെയും ശ്രദ്ധിച്ചില്ല.
ആ. ഉം.
പക്ഷെ ഞാൻ സോങ്ങും ഞാൻ സിംഗറും ആണ് ഡാൻസറും ആണ്.
ഓക്കെ. ആഹാ.
അപ്പം ഞാൻ അവിടെ പോയി നിന്നു. പാടാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ഭയങ്കര സൈലന്റ് ആയി.
ആ.
കുറച്ച് കഴിഞ്ഞ് ഇവർ വിചാരിച്ചു ഞാൻ പാടി കഴിഞ്ഞു എന്ന്.
ആ.
മൈക്ക് അവിടെ വെച്ച്, മൈക്ക് വെച്ചതിന് ശേഷം അവിടെ നിന്ന ചേട്ടൻ ഓക്കെ പൊക്കോളാന്നുള്ള, ഞാൻ പിന്നെ കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ.
അപ്പൊ അവർക്ക് മനസ്സിൽ ഞാൻ ഡാൻസ് ചെയ്യാൻ പോകണമെന്ന്.
ഉം.
ഞാൻ ഡാൻസ് തുടങ്ങിയത് ഭയങ്കര കൈഡിയായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എല്ലാവർക്കും.
ഓ.
അവിടെ കഴിഞ്ഞതിന് ശേഷം കുറെ പേര് വന്ന് പറഞ്ഞു, ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ, എന്നുവെച്ചാൽ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല, അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ഉം. പൊളിച്ചു എന്നൊക്കെ അല്ലേ? ഓക്കെ. ആഹാ. ആ. ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
അതുവരെ ആരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ ആൾക്കാർ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഒരു കോമ്പറ്റീഷന് പോയതല്ലേ, ആ ഫ്രണ്ട്ലി കോമ്പറ്റീഷൻ ആയിരിക്കുക, 3 ദിവസമല്ലേ, അപ്പൊ എല്ലാവരോടും നല്ല രീതിക്ക് സംസാരിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു.
ഓക്കെ. ഉം. ഉം.
പക്ഷെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല.
ഉം.
പക്ഷെ മിസ്സസ് കാറ്റഗറിയിൽ ഒരു 3 ചേച്ചിമാരുണ്ടായിരുന്നു.
ആ.
അബി മുരളി ആ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല നല്ല ഭയങ്കര കൈൻഡ് പേഴ്സണാ.
ആ. ഓക്കെ. ഓക്കെ. ആ, ശരി. ആ. ഓക്കെ.
അപ്പോൾ ആര്യ ചേച്ചി ഒരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ നല്ല സംസാരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
ബാക്കി ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല. പക്ഷെ ഈ ഒരു ഇതിന് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒന്ന് സംസാരിക്കുന്നുണ്ട്, ഭയങ്കര കൂളായിട്ട് ഇരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ ദിവസം നമുക്ക് ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അപ്പോഴും അതിന് പക്ഷെ അതിനും അന്നത്തെ ദിവസം എനിക്ക് അത് എടുത്തു പറയണമെന്നൊരു കാര്യമായിട്ട് നമ്മുടെ ഇതിലെ ടൈറ്റിൽ വിന്നർ അശ്വിക നായരാണ്.
ഉം.
എറണാകുളത്തുള്ള കുട്ടിയാണ് അശ്വിക നായർ. എറണാകുളത്ത് 20 വയസ്സാ കുട്ടിക്ക്, BCom പഠിക്കുന്ന കുട്ടിയാണ്.
ഉം.
അപ്പോൾ ശരിക്കും ഈ കുട്ടി ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി അത് എടുത്ത് പറയുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാ എനിക്കറിയില്ല, ബട്ട് it's positive thing ആണ്, അത് ഭയങ്കര പോസിറ്റീവ് കാര്യമാണ്.
ഒന്നുമില്ല, പറഞ്ഞോ. ഉം.
എന്നോട് പറഞ്ഞു, ത്രേസ്യ, എൻ്റെ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ത്രേസ്യ ഞാൻ ഒരു കാര്യം പറയട്ടെ, ശരിക്കും വന്ന സമയത്ത് എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര ജലസായിരുന്നു.
ഉം. ഓ.
കാരണം നിന്റെ വാക്ക്, നിന്റെ പെർഫോമൻസ് ഇതെല്ലാം കണ്ടപ്പോൾ, കാരണം അതുവരെ ഞാൻ വിചാരിച്ചത് ഞാനാണ് നല്ലത്, ഞാനാണ് ബെസ്റ്റ്, അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്.
ബെസ്റ്റ്. ഓക്കെ. ഓക്കെ.
പക്ഷെ നീ വന്നത് ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് ശരിക്കും നിന്റെ പെർഫോമൻസിന് ശേഷം മനസ്സിൽ, നീ ഇത് വേണമെന്ന് വെച്ച് വന്നതാണെന്ന് എനിക്ക് മനസ്സിൽ, ടൈം പാസ് അല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം. ഉം.
ശരിക്കും ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട് ത്രേസ്യ, ശരിക്കും ഇതിൽ നീ വിൻ ചെയ്താലും എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ, നിനക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓ.
ആ ഒരു മൊമെന്റിൽ അവൾ സത്യം പറഞ്ഞ എൻ്റെ മനസ്സിൽ വിൻ ചെയ്ത് കഴിഞ്ഞ ആ കുട്ടി.
ഉം.
അത് നോക്കണേ, അത് എന്താ പറയാ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അങ്ങനെ ഒരാൾക്കൊരു ചേഞ്ച് വരണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആ ഒരു മൈൻഡ് സെറ്റ് നോക്കണം.
ഉം.
എന്നോട് ഇങ്ങോട്ടൊന്ന് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ നല്ല ക്ലോസ് ആണ്, നല്ല രീതിക്ക് സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാറുണ്ട്. അത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കോമ്പറ്റീഷനിൽ കിട്ടിയ നല്ലൊരു കണക്ഷൻ ആയിരുന്നു ആ കുട്ടി.
ഉം.
ശരിക്കും അങ്ങനെ വന്ന് സംസാരിച്ചിട്ടില്ല, അത്രയും ഓപ്പൺ ആയിട്ട് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ മൈൻഡ് നോക്കണം, അത്രയും പാവമായിരിക്കും ആ കുട്ടി.
തീർച്ചയായും. <laughs> തീർച്ചയായും.
അതിനുശേഷം നമ്മൾ ഒരുമിച്ചൊക്കെ ആയിരുന്നു. സെക്കൻഡ് ഡേ ആയി, ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
അതിന്റെ ഇടയ്ക്കാണെങ്കിലും എന്താ പറയാ, ഈ Q&A റൗണ്ടൊക്കെ ഞങ്ങൾക്ക് അവിടെ ചുമ്മാ ജസ്റ്റ് ഒരു ഡെമോ മാതിരി തരുന്നത്.
ഉം. ഉം.
അവിടെ ഞാൻ തകർന്നു പോയി. എന്താണെന്നറിയോ, എല്ലാരും ഈ ഡാലു സാറൊക്കെ Q&A round ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചുമ്മാ എടുത്ത് ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ഉത്തരം പറയുന്നുണ്ട്.
ഉം.
ഞാനൊക്കെ സൈലന്റാ, കാരണം എനിക്ക് പേടി എന്ത് പറയണം.
ഉം.
കാരണം എനിക്ക് ഇംഗ്ലീഷിൽ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോകും. നമ്മൾ ഓഫീസിൽ അത്രയും കണക്ഷനുള്ള ആൾക്കാരായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമുക്കത് യൂസ്ഡ് ആയി.
ഉം.
പക്ഷെ പുതിയൊരാൾ സംസാരിക്കുമ്പോൾ വാ വിറയ്ക്കും, അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ മിണ്ടാണ്ടിരിക്കുവായിരുന്നു അവിടെ എല്ലാം.
ഓക്കെ.
അപ്പൊ ഞാൻ എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് ടക്ക് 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 ആൻസർ പറയുക.
ഓക്കെ.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കയ്യിൽ നിന്നെല്ലാം പോയി, ഫിനാലേക്ക് എന്തോ ഞാൻ അവിടെ പോയി പറയാൻ പോന്നെ, ആ ഒരു ഇതായിരുന്നു.
ഉം. ഉം. ആ ഒരു ഡെമോ Q&A ആ സമയത്ത് മിണ്ടാതിരുന്നത് കൊണ്ട് ആരെങ്കിലും ഇൻസൾട്ട് ചെയ്യുമോ അല്ലെങ്കിൽ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് ചോദിക്കുക, അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല, ഒന്നും ചോദിച്ചില്ല.
ആ ഹാ.
സാർ പറഞ്ഞു കുറച്ചൊരു സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, മാക്സിമം അവരും കൂടെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും, കാരണം അറിയണമല്ലോ എല്ലാവരും എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ.
ഉം. ഉം. ഓക്കെ. ഉം.
പക്ഷെ ഞാൻ സൈലന്റ് ആയിരുന്നു, ഒരു രീതിക്ക് ഉത്തരം പറഞ്ഞില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു
ഉം.
ഫിനാലയുടെ അന്ന് രാവിലെ നമുക്ക് വീണ്ടും ഒരു ഡെമോ ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ വെച്ചിട്ട് സാർ ഇങ്ങനെ എല്ലായിടത്തും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ കൈപൊക്കിയിട്ട് പറഞ്ഞു, സാർ ഞാൻ ഉത്തരം പറയാന്ന് പറഞ്ഞു.
ഉം.
സാറിന് ശരിക്കും സാറിന് ഒരു ചിരി വന്നു, സന്തോഷമായിട്ടുണ്ടാകും ഇത്രയും സമയം സൈലന്റ് ആയിരുന്നു ത്രേസ്യ വാ തുറന്നു എന്നുള്ള രീതിക്ക്.
ആ.
പറഞ്ഞപ്പോ ഞാൻ എന്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സാറ് പറഞ്ഞു, കണ്ടോ ഇപ്പൊ എല്ലാവർക്കും ഒരു ഐഡിയ വന്നിട്ടുണ്ട്, എങ്ങനെ Q&A റൗണ്ടിന് പെർഫോം ചെയ്യണോ, എങ്ങനെ ഒരു റിപ്ലൈ കൊടുക്കണോന്ന് ഇപ്പം ഒരു ഐഡിയ.
ഉം. ഉം.
അതും കൂടെ കേട്ടപ്പോ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡന്റ് ആയി. ഓക്കെ, അപ്പം എനിക്കും ഇപ്പൊ ഒരു ട്രാക്ക് കിട്ടിയിട്ടുണ്ട് എങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതി.
ഉം. ഉം.
പക്ഷെ വീട്ടിലിരുന്ന് നമ്മള് മീൻസ് എല്ലാം അവര് തന്നെ കുറെ Q&A ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു സ്വന്തമായിട്ടൊക്കെ ഇരുന്ന്.
ഓക്കെ. ഉം. ഉം.
പക്ഷെ ഇപ്പം ഒരു പെട്ടെന്ന് ഇത്രയും ഓഡിയൻസിന്റെ മുന്നില് പെട്ടെന്ന് ഒരു മൈക്കും തന്നിട്ട് അത് നോക്കണേ, അത് ഞാൻ പോലും വിശ്വസിക്കാത്ത ആൾക്കാര്, എമി ജാക്സൺ ഉണ്ട്, ശ്രേയാ ശരൺ ഉണ്ട്, ഡയറക്ടർ വിജയ് സാർ ഉണ്ട്, വേറെ തമിഴിലെ കോ ആർട്ടിസ്റ്റ് കുറെ പേര് ഇരിപ്പുണ്ട്, പാർവതി നായർ ഇരിപ്പുണ്ട്.
ഉം.
ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ചിലപ്പോ ബബ്ബ ബബ്ബ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്.
ആ.
എന്നെ സംബന്ധിച്ച് ചിലപ്പോ കിളി പോയിന്ന് വരും അവിടെ.
ഓക്കെ.
അങ്ങനെയായിരുന്നു വിചാരിച്ചത്. പക്ഷെ എന്തോ അറിയില്ല,
സ്കോർ ചെയ്തത് പക്ഷെ Q&Aയിലല്ലേ?
ഉറപ്പായിട്ടും അതെങ്ങനെ മനസ്സിലായി
എനിക്ക് മനസ്സിലായി. അതെന്തായിരുന്നു കൂടി ഒന്ന് പറഞ്ഞു കേക്കട്ടെ.
എന്നോട് ഇതേ സെയിം ഡയലോഗ് ഗോപിനാഥ് സാറും പറഞ്ഞായിരുന്നു, ശരിക്കും നീ സ്കോർ ചെയ്തത് നിന്റെ Q&A റൗണ്ടിലായിരുന്നു ശരിക്കും അവിടെ.
ഉം. ഉം.
കാരണം ചേച്ചി അവിടെ തന്നെ എല്ലാവരും ഭയങ്കര ക്ലാപ്പിംഗ് ആയിരുന്നു.
ഉം.
ആക്ച്വലി അത് നോർമൽ ആൻസറാ, എന്റെ ഭാഗത്തുനിന്ന് നോർമൽ ആൻസർ ആയിരുന്നു. മേ ബി അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. എന്നോട് ചോദിച്ച ചോദ്യം, ത്രേസ്യ,
അതെ.
Online dating app, online dating ആപ്ലിക്കേഷനെ കുറിച്ച് എന്താണ്, നല്ലതാണോ മോശമാണോ, എന്താണ് അഭിപ്രായം, എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു? അപ്പോ എനിക്ക് തോന്നുന്നു എല്ലാവരും ചോദിച്ചാലും ഡിഫറെന്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് എന്നോട് ചോദിച്ചത്.
അതെ.
എല്ലാവരോടും ചോദിച്ചത് വുമൺ എംപവർമെന്റ്, പിന്നെ ഇക്വാലിറ്റി, ഇപ്പൊ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇത് ഈ ഒരു പേജന്റ് വിൻ ആയാൽ എങ്ങനെ.
അതെ.
പക്ഷെ ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ കേട്ടപ്പോ മനസ്സിലായില്ലേ, ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു.
ഡിഫറെന്റ് ആയിരുന്നു.
പക്ഷെ ഞാൻ ഭയങ്കര ലക്കിയുമാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയതിൽ.
ആ.
കാരണം എനിക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ആൻസർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതും അത് പറയുന്ന സമയത്ത് എല്ലാവരും ചിരിക്കുന്നുണ്ട്, അതിന്റെ കൂടെ കൈയടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ശരിക്കും ഓൺലൈൻ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻ അടിപൊളി പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ.
നമ്മൾ എല്ലാ സോഷ്യൽ മീഡിയക്ക് അതിൻ്റെതായ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കോവിഡ് ടൈമില്, കാരണം എനിക്ക് പറയാൻ കാരണമുണ്ട്. കാരണം ഞാൻ കുറച്ചൊക്കെ ഒബ്സർവ് ചെയ്ത കാര്യങ്ങളായിരുന്നു കോവിഡ് ടൈമിൽ.
ഓക്കെ.
കോവിഡ് ടൈമിൽ കുറച്ച് പേരുടെ കല്യാണങ്ങളൊക്കെ നടന്നത് ഈ ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പ് ത്രൂ ആയിരുന്നു.
ഓക്കെ.
ആണ് കുറച്ച് പേര് അവരുടെ പാർട്ട്നേഴ്സിനെയൊക്കെ കണ്ടുപിടിച്ചത് എനിക്ക് തോന്നുന്നു ഓൺലൈൻ നമ്മൾ ഇൻസ്റ്റയൊക്കെ കാണുമ്പോൾ മനസ്സിലാകും. ചിലരുടെ ഇത് എനിക്ക് തോന്നുന്നു ഏതൊക്കെയോ കുറച്ച് ആപ്ലിക്കേഷൻ അവർ പറയുന്നുണ്ടായിരുന്നു, രണ്ട് ജോഡീസ് വന്നിട്ട് ഞാൻ പുള്ളിക്കാരിനെ കണ്ടത് ഈ ഡേറ്റിംഗ് ആപ്പ് ത്രൂ ആണ്. അങ്ങനെ അത് കോവിഡ് ടൈമിൽ നടന്ന സംഭവമായിരുന്നു.
ഓക്കെ.
അതൊക്കെ ഞാൻ ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതായിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നു അപ്പൊ കണ്ടത് ഇപ്പൊ എനിക്ക് യൂസ്ഫുൾ ആയി, അതൊക്കെ നോട്ട് ചെയ്തുകൊണ്ടാവാം.
ആഹാ. അതെ. ആ.
അപ്പം ആ ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു ആൻസർ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോ അവർ ഭയങ്കര കൈയടിയായിരുന്നു, ഭയങ്കര കൈയടിയായിരുന്നു. ഞാൻ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത്, ഞാൻ Q&A പറഞ്ഞ് ഇറങ്ങുന്ന സമയത്താണെങ്കിലും അത് ഭയങ്കര എനിക്ക് ക്രൗൺ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയായിരുന്നു. കാരണം എമി ജാക്സൺ പറയുന്നുണ്ടായിരുന്നു she is amazing എന്ന്.
ആ.
അത് ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്ക് പക്ഷെ തിരിഞ്ഞ് നോക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല.
ആ ഡയറക്റ്റ് കേട്ടതുമല്ല, അതുവഴി പോകുന്ന വഴിക്കൊന്ന് കേട്ടു. അപ്പൊ ഇത് ആരുടെ ശബ്ദമാണെന്ന് വരെ തിരിച്ചറിഞ്ഞ് അതാണ് അവാർഡെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് നടക്കുകയായിരുന്നു.
അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അല്ലാണ്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ വിന്നറിനൊരു പ്രോബ്ലം ആകും, അതുകൊണ്ട് ഞാൻ പറയില്ല.
ഓക്കെ. അതെയോ? രഹസ്യമായിട്ട് എന്നോട് പിന്നെ പറഞ്ഞാ ശരി.
ഞാൻ പറഞ്ഞു തരാം. അത് ഞങ്ങളുടെ ഓർഗനൈസേഴ്സിന് മാത്രമേ അറിയുള്ളൂ, ബാക്കി ആർക്കും അത് അറിയില്ല.
അതെയോ? ആ ഹാ.
പിന്നെ എന്റെ വീട്ടുകാർക്കും അറിയാം, വേറെ ആർക്കും അറിയില്ല.
ഓ ശരി. ആ ഒരു കാറ്റഗറിയിൽ ഞാനും കൂടെ.
കാരണം അത്
ഓക്കെ ശരി. അല്ല, ശരിക്കും ആ ഒരു ഷീസ് അമേസിങ് എന്ന് അവിടെ വന്നിരുന്ന ജഡ്ജ്മെന്റിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള എമി ജാക്സൺ ഒക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അവിടെ ടൈറ്റിൽ ആർക്ക് കിട്ടി എന്നുള്ളതല്ല, ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്നത് ഒട്ടും കുറവുള്ളൊരു കാര്യമില്ല. പക്ഷെ എങ്കിലും അത് ആർക്ക് കിട്ടി എന്നുള്ളതല്ല, ഷീസ് എലിജിബിൾ, അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടാറായിട്ടുള്ള അർഹയായിട്ടുള്ള ഒരാൾ തന്നെയാണ് ത്രേസ്യ എന്നുള്ളത് കൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ എന്നോടൊപ്പം ഇരുന്ന് നിങ്ങളോട് വിശേഷങ്ങൾ പറയുന്നത്.